നടി സുനൈനയുമായി പ്രണയത്തിലാണെന്ന് സ്ഥിരീകരിച്ച് ദുബായിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഖാലിദ് അൽമേരി. പിറന്നാൾ ദിനത്തിൽ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ സുനൈന സർപ്രൈസ് പാർട്ടി ഒരുക്കുകയായിരുന്നു. പാർട്ടിയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും അമേരി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചു. ഇതിലെ അവസാന ചിത്രം സുനൈനയ്ക്കൊപ്പമുള്ള ഒരു മിറർ സെൽഫിയാണ്. സുനൈന പർപ്പിൾ നിറത്തിലുള്ള സാരിയും ഖാലിദ് കറുപ്പ് നിറത്തിലുള്ള പാൻസും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. ഇരുവരും കൈകോർത്ത് പിടിച്ചിരിക്കുന്നതും ചിത്രങ്ങളിൽ കാണാം. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായും ഖാലിദ് സുനൈനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. മനോഹരമായ പിറന്നാളിന് നന്ദി എന്നായിരുന്നു ഇതിനൊപ്പം കുറിച്ചത്. മലയാള സിനിമയായ ചത്താപ്പച്ചയിൽ അഭിനയിക്കുന്നതിനു വേണ്ടിയാണ് ഖാലിദ് കൊച്ചിയിലെത്തിയിരിക്കുന്നത്. അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ഖാലിദ് അതിഥി വേഷത്തിലാണ് എത്തുന്നതെങ്കിലും നിർണായക വേഷമാകും അദ്ദേഹം അവതരിപ്പിക്കുക. കഴിഞ്ഞ വർഷം 36-കാരിയായ സുനൈനയുടെയും 42-കാരനായ ഖാലിദിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതായി റിപ്പോർട്ട് വന്നിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ 5-നാണ് സുനൈന ഇൻസ്റ്റഗ്രാമിൽ വിവാഹ നിശ്ചയ ചിത്രം പങ്കുവച്ചത്. എന്നാൽ പ്രതിശ്രുത വരനെക്കുറിച്ച് വെളിപ്പെടുത്തിയതുമില്ല. അതേസമയം ജൂൺ 26-ന് ഖാലിദ് അൽമേരി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ സമാനമായ ഒരു ചിത്രം പങ്കിട്ടു. രണ്ട് കൈകൾ പരസ്പരം വച്ചിരിക്കുന്നു. വിരലിൽ വിവാഹ നിശ്ചയ മോതിരം കാണാം. അതിലും വധുവിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുണ്ടായിരുന്നില്ല. സമൂഹമാധ്യമങ്ങളിലെ സുനൈനയുടെ പല പോസ്റ്റുകളിലും ഖാലിദ് കമന്റ് ചെയ്യാറുണ്ട്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇതോടെയാണ് ഇവർ വിവാഹിതരാകുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. മലയാളികൾക്കും സുപരിചിതനായ വ്ളോഗറാണ് ഖാലിദ് അൽമേരി. കുറച്ചു നാളുകൾക്ക് മുൻപ് ടർബോ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഖാലിദ് മമ്മൂട്ടിയെ അഭിമുഖം ചെയ്തത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. കോസ്മെറ്റിക്സ് കമ്പനിയായ പീസ്ഫുൾ സ്കിൻ കെയറിന്റെ സിഇഒയായി സൽമ മുഹമ്മദായിരുന്നു ഖാലിദ് അൽ അമേരിയുടെ ആദ്യ ഭാര്യ. ഒരു വർഷം മുമ്പാണ് ഇരുവരും വിവാഹമോചിതരായത്. നാഗ്പൂർ സ്വദേശിയായ സുനൈന കുമാർ വേഴ്സസ് കുമാരി എന്ന ചിത്രത്തിലൂടെ 2005-ലാണ് സിനിമയിലെത്തിയത്. തമിഴ്, തെലുങ്കു, കന്നഡ ഭാഷകളിലൂടെ തെന്നിന്ത്യയിൽ ശ്രദ്ധ നേടി. ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന മലയാള ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്.